നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആൻഡമാനിലെ ഓങ്കോ ഗോത്ര രാജാവായ ടൊട്ടോക്കോയ്ക്കും രാജ്ഞി പ്രിയയ്ക്കും ആൺകുഞ്ഞ് പിറന്നു. പ്രദേശത്തെ ജിബി പന്ത് ഹോസ്പിറ്റലിലാണ് രാജ്ഞി കുഞ്ഞിന് ജന്മം നൽകിയത്. ഈ ശുഭദിനം ഓങ്കോ ഗോത്രവർഗത്തെ ഏറെ ആഹ്ലാദിപ്പിച്ചു. ഏകദേശം 2.5 കിലോ ഭാരമുള്ള കുഞ്ഞ് വൈകുന്നേരം 5:55ഓടെയാണ് സാധാരണ പ്രസവത്തിലൂടെ ജനിച്ചത്. ഇത് ടൊട്ടോക്കോയുടെ എട്ടാമത്തെ കുട്ടിയാണെന്ന് ആദിവാസി ക്ഷേമ വകുപ്പ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കുഞ്ഞ് പിറന്നതോടെ ഗോത്രത്തിലെ മൊത്തം ജനസംഖ്യ 136ആയി ഉയർന്നു. കേന്ദ്ര ട്രൈബൽ മന്ത്രി അർജുൻ മുണ്ട ഈ വാർത്തയിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഓങ്കെ ഗോത്രത്തിൽ നിന്നുള്ള ഒരു പുതിയ അംഗത്തിന്റെ വരവ് അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ അത്ഭുതകരമായ വാർത്തയിൽ ഞാൻ ടൊട്ടോക്കോയെയും പ്രിയയെയും അഭിനന്ദിക്കുന്നു. അമ്മയെയും കുഞ്ഞിനെയും നന്നായി പരിപാലിക്കാൻ ഞാൻ പ്രാദേശിക ഭരണകൂടത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ കേന്ദ്ര പദ്ധതികളിലൂടെ മേഖലയിലെ പ്രത്യേകിച്ച് ദുർബലരായ ആദിവാസി വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളും നടക്കുന്നുണ്ട് എന്നും മുണ്ട എടുത്തു പറഞ്ഞു. അതേസമയം അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും ആശുപത്രി വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവരെ ട്രൈബൽ വാർഡിൽ നിരീക്ഷണത്തിലാക്കി. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അവർ ഡിസ്ചാർജ് ചെയ്യപ്പെടുമെന്നും ഒരു മുതിർന്ന ആശുപത്രി ജീവനക്കാരൻ അറിയിച്ചു. നോർത്ത് സെന്റിനൽ ദ്വീപിൽ താമസിക്കുന്ന സെന്റിനൽസിനെ പോലെ സമ്പർക്കം പുലർത്തുന്നവർ ആയി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ഓങ്കോ ഗോത്രം ദുഗോ ക്രീക്കിൽ ഒതുങ്ങി നിൽക്കുന്നവരാണ്. ആൺകുഞ്ഞിന്റെ ജനനം ഓങ്കെ സമൂഹത്തിലാകെ ആഹ്ലാദത്തോടെയാണ് കണ്ടത്. തുടക്കത്തിൽ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശീലമില്ലായിരുന്നുവെങ്കിലും പരമ്പരാഗതമായി അന്തർ നാടോടികളും വേട്ടയാടലിലും ശേഖരിക്കുന്നതിലും ആശ്രയിക്കുന്ന ഓങ്കോകൾക്ക് ഇപ്പോൾ പ്രാദേശിക ഭരണകൂടത്തിൽ നിന്ന് റേഷനും വസ്ത്രങ്ങളും ലഭിക്കുന്നുണ്ട്. 1858-ൽ ബ്രിട്ടീഷുകാർ പീനൽ സെറ്റിൽമെന്റ് സ്ഥാപിച്ചതിനു ശേഷം പകർച്ചവ്യാധികൾ, മദ്യത്തിന് പകരമുള്ള ചൂഷണം, ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടൽ എന്നിവ കാരണം ഓങ്കോ, ജരാവ, ഗ്രേറ്റ് ആൻഡമാനീസ് തുടങ്ങിയ പ്രാദേശിക ഗോത്രങ്ങളുടെ ജനസംഖ്യ ഗണ്യമായി കുറഞ്ഞിരുന്നു.